ബംഗ്ലാദേശിനെതിരായ ആദ്യ ടി ട്വന്റി മത്സരം നാളെ ഏഴ് പി എമ്മിന് ഗ്വാളിയോർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടക്കുമ്പോൾ റൺ മഴയാണ് പ്രവചിക്കുന്നത്. നിലവിലെ ലോക ചാമ്പ്യന്മാരാണ് ഇന്ത്യൻ ടീം. നാളത്തെ മത്സരം മലയാളി താരം സഞ്ജുവിന് ഡബിൾ ലോട്ടറിയാണ്. ഓപ്പണിംഗ് ബാറ്ററായും വിക്കറ്റ് കീപ്പറായും സഞ്ജു തന്നെയാകും കളിക്കുക. നാളത്തെ അവസരം മുതലാക്കിയാൽ സഞ്ജുവിൻ്റെ സ്ഥാനം ടീമിൽ ഉറപ്പിക്കപ്പെടും. മറിച്ചാണെങ്കിൽ ഇനിയും അവസരം ലഭിക്കാൻ സാധ്യത കുറവായിരിക്കും. സഞ്ജു പരമ്പരയ്ക്ക് മുമ്പ് രാജസ്ഥാൻ റോയൽസിൻ്റെ ഹൈ പെർഫോമൻസ് സെന്ററിൽ തീവ്ര പരിശീലനത്തിൽ ആയിരുന്നു. സഞ്ജുവിനൊപ്പം ഓപ്പൺ ചെയ്യുക അഭിഷേക് ആയിരിക്കും. ഇന്ത്യൻ ബോളിംഗ് യൂണിറ്റിനും ഇത് മികച്ച ഒരു അവസരമാണ്. ബുംറ, ഷമി തുടങ്ങിയ വമ്പന്മാർ കൂടാതെ താരതമ്യേന പുതുമുഖങ്ങളാണ് ഇറങ്ങുക. മയാങ്ക് യാദവ് നാളെ കളിക്കാൻ സാധ്യത കൂടുതലാണ്. ഒരിടവേളയ്ക്ക് ശേഷം സൂര്യയും ഹാർദിക്കും തിരിച്ചെത്തുന്നു. ഇന്ത്യയുടെ സാധ്യത ഇലവൻ: സൂര്യകുമാർ യാദവ്, അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ, റിയാൻ പരാഗ്, ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, വാഷിംഗ്ടൺ സുന്ദർ, ഹർഷിത് റാണ, അർഷദീപ് സിംഗ്, മയാങ്ക് യാദവ്, രവി ബിഷ്ണോയ് എന്നിവരായിരിക്കും. അതേസമയം ടി ട്വന്റിയിൽ ഇന്ത്യയെ തോൽപ്പിക്കുമെന്ന വീരവാദവുമായി ബംഗ്ലാദേശ് ക്യാപ്റ്റൻ ഷാന്റോ പ്രസ്താവന ഇറക്കിയിരുന്നു. ആക്രമണ ക്രിക്കറ്റായിരിക്കും തങ്ങൾ കളിക്കുകയെന്നാണ് പ്രഖ്യാപനം. ഗ്വാളിയോറിൽ മുൻപ് നടന്ന പന്ത്രണ്ട് ടി ട്വന്റി മത്സരങ്ങളിൽ സ്കോർ ഇരുന്നൂറിന് മുകളിൽ പോയിട്ടുണ്ട്. അതിനാൽ തന്നെ ടോസ് നേടുന്ന ക്യാപ്റ്റൻ ബോളിംഗ് എടുക്കാനാണ് സാധ്യത.